ചേട്ടാ, Pulsar Suni കഴിഞ്ഞ കാലങ്ങളിൽ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു ക്രൈമിൻ്റെ പിന്നിലെ സൂത്രധാരനാണ് ഈ Pulsar Suni എന്നറിയപ്പെടുന്ന സുനിൽകുമാർ. പെരുമ്പാവൂരുകാരനാണ്, ഇല്ലായ്മക്കാരനാണ്. അദ്ദേഹം കേരളത്തെ ഞെട്ടിച്ച ഒരു ക്രൈമിൽ ഭാഗമായി ജയിലിലേക്ക് പോകുന്നു. ജയിലിൽ തുച്ഛമായ ശമ്പളത്തിൽ തോട്ടപ്പണിക്കാരൻ അല്ലെങ്കിൽ പാചകക്കാരൻ, അങ്ങനെയൊക്കെയാണ് ജയിലിലെ ജോലികൾ.
ഉം.
അങ്ങനെ ആ തൊഴിലൊക്കെ എടുത്ത് പുറത്തിറങ്ങി 7 വർഷത്തിന് ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങി.
ഉം.
തൊട്ടടുത്ത നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈൽ അങ്ങ് മാറി മറിഞ്ഞു. വെറുമൊരു ഇല്ലായ്മക്കാരനിൽ നിന്ന് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ സഞ്ചരിക്കുന്ന കിയാ കാർണിവലിലേറിയാണ് സഞ്ചാരം. എന്തായിരിക്കും ഈ സുനിയുടെ പരിവർത്തനത്തിന് പിന്നിൽ
അവനെ സാധാരണഗതിയിലുള്ള ഒരു സാമ്പത്തിക സ്രോതസ്സല്ല അവനുണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
വലിയ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ജയിലിൽ സുനിയുടെ ശമ്പളം 63 രൂപയാണ്. ആ 63 രൂപ ശമ്പളമുള്ള ഒരാൾ ഇപ്പോൾ കിയയിലൊക്കെയാണ് കറങ്ങുന്നത്. നേരത്തെ ഓഡിയായിരുന്നു. ഓഡിയെക്കുറിച്ച് പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് തുടങ്ങിയപ്പോൾ കിയയിലേക്ക് മാറി. ഈ ഓഡിയും കിയയൊക്കെ എവിടുന്ന് വരുന്നു എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. സെപ്റ്റംബർ 20-നാണ് അദ്ദേഹം പുറത്തിറങ്ങുന്നത്. ഇറങ്ങിയ ശേഷം ഈ ആഴ്ചയിലൊരിക്കൽ കോടതിയിൽ ഹാജരാകണം. എറണാകുളം CJM കോടതിയിൽ ഇയാൾ ഹാജരാണ്. ഇയാളെ ചോദ്യം കോടതി നേരിട്ടാണ് ചോദ്യം ചെയ്യുന്നത്. ഓരോ മൊഴിയിലും നേരിട്ടാണ് സുനിയെ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് എറണാകുളത്തെ CJM കോടതിയിൽ ആഴ്ചയിലൊരിക്കൽ വരണം. എറണാകുളത്തെ CJM കോടതിയുടെ പരിസരം വിട്ടിട്ട് പിന്നെ അല്ല, CJM അല്ല കേട്ടോ, അഡീഷണൽ സെഷൻസ് കോടതി, അതിൻ്റെ പരിസരം വിട്ട് പോകാൻ പാടില്ല. അതിൻ്റെ പരിസരം വിട്ട്, അതായത് അതിൻ്റെ ഒരു ജൂറിസ്റ്റി വിട്ട് അത് വിട്ട് പോകാൻ പാടില്ല, പുറത്തേക്ക് പോകാൻ പാടില്ല.
പരിധിക്കുള്ളിൽ നിൽക്കണം.
അപ്പോൾ കൊച്ചി സിറ്റി കിടന്ന് കറങ്ങുന്നു. വലിയ ഹോട്ടലുകളിലൊക്കെയാണ് താമസം. നേരത്തെ ആ കുണ്ടന്നൂരിലെ ഒരു ഹോട്ടലിലായിരുന്നു. അപ്പോൾ അവിടുന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അന്വേഷണം വന്നപ്പോൾ അവിടുന്ന് മാറിയിട്ടുണ്ട്. അവിടുന്ന് ഇപ്പോൾ ഇങ്ങനെ സിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. പൂർണ്ണമായി ഇങ്ങനെ സിറ്റിയുടെ അകത്ത് കയറി. അങ്ങനെയാണ് പുള്ളിയുടെ കറക്കവും രീതിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാഷ് ആര് കൊടുക്കുന്നൊരു പിടുത്തവുമില്ല. 7.5 വർഷം ജയിലിൽ കിടന്ന സുനിക്ക് പുറത്തിറങ്ങുമ്പം രാജകീയ ജീവിതം. ഇടുന്നത് 4000 രൂപയുടെ ചെരുപ്പ്, ഷൂസല്ല ചെരുപ്പ്. ഷൂസാണെങ്കിൽ അറിയാമല്ലോ, ഷൂസിന് അത്യാവശ്യം ബൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ 4000-നൊക്കെ മേളിൽ പോകും.
വിലയുണ്ട്.
നല്ല ബൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ബാറ്റയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 3000-ന് മേളിലാവും വിലയാവും. ഇത് ചെരുപ്പ് 4000 രൂപയുടെ, ഷർട്ട് 6000 അങ്ങനെയുള്ള വിലയുള്ള ഷർട്ടൊക്കെയാണ് ഇടുന്നത്. 3000 മുതൽ 6000 വരെയുള്ള ഷർട്ടൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ജയിലിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ, ജയിലിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി കോടതിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇട്ടുകൊണ്ട് വന്നത് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ. ഇതൊക്കെ കണ്ടിട്ട് ഹൈക്കോടതി ചോദിച്ചു. ഹൈക്കോടതി ചോദിച്ചു, ഇത് എവിടുന്നാണ് ഈ പൈസയെന്ന്.
ഈ ലീഗൽ അതോറിറ്റിയുടെ ഒന്നും സഹായം തേടിയിട്ടില്ല അഭിഭാഷകനെ വെക്കാൻ. ഹൈക്കോടതിയിൽ 10 തവണ സ്വന്തമായിട്ട് അഭിഭാഷകൻ, ലക്ഷങ്ങൾ സിറ്റിങ്, 10 തവണ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ, 4 തവണ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ.
സ്വന്തമായിട്ട് വെച്ചു.
എവിടുന്ന് വെച്ചു ആര് വന്നു? ലക്ഷങ്ങൾ വേണം സുപ്രീം കോടതിയിലൊരു ജാമ്യാപേക്ഷ നമ്മൾ സമർപ്പിക്കണമെങ്കിൽ, ഒരു അഭിഭാഷകനെ കിട്ടണമെങ്കിൽ. നമ്മളിവിടുത്തെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നത് പോലല്ല. ഏതെങ്കിലും ഒരു അഭിഭാഷകനെ, വഴിയെ പോകുന്നൊരു അഭിഭാഷകനെ പിടിച്ച് എനിക്ക് വേണ്ടി ഒന്ന് ഹാജരാകുക എന്ന് പറയുന്ന പോലല്ല സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതിയിലൊന്നും ഈ പറയുന്ന കാര്യങ്ങൾ നടക്കത്തുമില്ല. കോടികളും ലക്ഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ
അവിടെ പണി നടക്കും.
അവിടെ പണി നടക്കത്തുള്ളൂ. ആ പണി സുനി 4 തവണ നടത്തി. ഹൈക്കോടതി ഇയാൾക്ക് പിഴയടച്ചായിരുന്നു, പിഴ അടപ്പിച്ചായിരുന്നു, അല്ല പിഴ പിന്നെ ചുമത്തിയായിരുന്നു.
എന്തിനാ ചുമത്തി?
തുരുതുരാ ജാമ്യാപേക്ഷ വന്നപ്പം ഹൈക്കോടതിക്ക് ദേഷ്യം വന്നു.
സമയം കളയുന്നു.
ഒരേ മാസം 2 തവണ ജാമ്യാപേക്ഷ വന്നു. അതോടുകൂടി ഹൈക്കോടതിക്ക് ദേഷ്യം വന്നിട്ട് ഹൈക്കോടതി ഇയാൾക്ക് പിഴ ചുമത്തി.
പിഴ അടച്ചു.
ആ പിഴ സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ മേടിപ്പിച്ചു. ഒഴിവാക്കിച്ചു, സ്റ്റേ അല്ല ഒഴിവാക്കിച്ചു. അതിനും സുപ്രീം കോടതിയിൽ പോയി. ചുരുക്കം പറഞ്ഞാൽ സുനിക്ക് വേണ്ടി പുറത്ത് ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ചേട്ടാ, ഈ സുനിക്ക് പിന്നിലെ ഇപ്പോഴത്തെ പണസ്രോതസ്സുകൾ തിരഞ്ഞു തിരഞ്ഞു പോയാൽ ഒരുപക്ഷേ ഈ ക്രൈമിലെ ഏറ്റവും നിർണായകമായ വിവരങ്ങൾ കിട്ടിയേക്കും.
ഇത് കിട്ടിയേക്കും തീർച്ചയായും. ഈ കേസ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ദിവസം സംസാരിക്കാം. ഈ ദിലീപിൻ്റെ ഇതിനകത്ത് ഈ കേസ് അധികം നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റില്ല, കാരണം കോടതിയുടെ നിർദ്ദേശമുണ്ട് ഈ കേസിൽ. അധികം പിന്നെ വിവരങ്ങൾ ഇതിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള കോടതിയുടെ ഓർഡർ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കറിയാവുന്ന കുറച്ച് കഥകൾ, ദിലീപിൻ്റെ കേസിലെ കഥകൾ ഞാൻ പറയാം. അത് പറയാൻ ഞാൻ തയ്യാറാണ്. ദിലീപിൻ്റെ കേസിലെ കഥകൾ അത് നമുക്ക് പിന്നീട് മറ്റൊരു എപ്പിസോഡായിട്ട് എടുക്കാം. എന്തായാലും സുനി വിലസുകയാണ് കൊച്ചിയിൽ. ഇത്രയും വലിയ വാഹനങ്ങളൊക്കെ കൊച്ചി സിറ്റിയിലിട്ട് ഓടിച്ചിട്ടും ഇത് ആരുടെയാണെന്ന് കണ്ടെത്താൻ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിനോ പോലീസിനോ താല്പര്യമില്ലേ? എന്താ കണ്ടെത്തിയ?
കണ്ടെത്തിയാൽ ഒരുപക്ഷേ ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ട ആളുടെ നിരപരാധിത്വം ഒരുപക്ഷേ പുറത്തു വന്നേക്കാം. അതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും. അദ്ദേഹത്തിനെ ഈ കേസിൽ ഒന്നുകിൽ നിങ്ങൾ കേസ് വാദിച്ച് അതിനകത്തെ അന്തിമ തീരുമാനം എന്തുവെന്ന് വെച്ചാൽ പറയണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇട്ട് ഇതിപ്പോൾ എത്ര വർഷമായിട്ട് ഒരാളെ ഇട്ട് ക്രൂശിക്കുന്നു, വിധിയില്ല, വിധി വന്നിട്ടില്ല, വിധി എത്രയും വേഗം വേണമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ കോടതി വാദിക്കുന്നത്. വിധി എന്താ വരാത്തതെന്ന് ചോദിച്ചിട്ട് ഇവർ ഓരോ തവണയും ഹർജിയായിട്ട് പോവുകയാണ്. ആദ്യം പിന്നെ കോടതി മാറ്റണമെന്ന് പറഞ്ഞു, പിന്നെ വനിതാ ജഡ്ജി വേണമെന്ന് പറഞ്ഞു, വനിതാ ജഡ്ജി ഹണി വന്നപ്പം ഹണിയെ മാറ്റണമെന്ന് പറഞ്ഞു, പിന്നെ ഇത് ലീക്കായത് ആദ്യം കോടതി അന്വേഷിച്ചു, അവിടുത്തെ അഡീഷണൽ സെഷൻസ് കോടതി അന്വേഷിച്ചു, അവിടുത്തെ ജഡ്ജി നേരിട്ടാണ് ഈ കേസ് അന്വേഷിച്ചത്. ഏതാ മെമ്മറി കാർഡ് ലീക്കായത്, മെമ്മറി കാർഡ് അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയത് നേരിട്ട് അന്വേഷിച്ചു. അതിലെ കോടതി ജീവനക്കാരാണിത് ചെയ്തതെന്ന് കണ്ടെത്തി ആ റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ എന്ത് പറഞ്ഞു? അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയി. എന്നിട്ട് പറഞ്ഞു ഹൈക്കോടതി എന്ത് ചെയ്യണം? ഹൈക്കോടതി നേരിട്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥ ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഇതെന്താ ഈ കേസിട്ട് നീട്ടുക? ഇങ്ങനെയൊക്കെ പോയി കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കാലത്ത് ഇതിൻ്റെ വിധി വരൂ. ഇവരുടെയൊക്കെയും ലക്ഷ്യം ഇതാണ്.
ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ പരമാവധി ഇത്രയും സമയമൊന്നും പോകില്ല. കാരണം ഇതിൽ പ്രതി ചേർക്കപ്പെട്ട ആ ഒരു നടൻ അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഒരു പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണ് ഇതിലേക്ക് പ്രതിയായിട്ട് വരുന്നത്.
വലിച്ചു തറയിട്ടത്.
അപ്പോൾ ഇപ്പോൾ സിനിമാ നടൻ എന്ന നിലയിൽ Dileep ഇന് വലിയ വിജയ ചിത്രങ്ങളൊന്നും അടുത്ത കാലത്തില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
ആളെ കാണാൻ വീട്ടമ്മമാർ തയ്യാറാകുന്നില്ല.
ആ
സ്ത്രീകൾ, പെൺകുട്ടികളൊന്നും കാണാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ ഹാസ്യത്തോട്, അദ്ദേഹത്തിൻ്റെ ഹാസ്യം നിറഞ്ഞ സിനിമകളാണല്ലോ, ഹാസ്യം നിറഞ്ഞ സിനിമകളാണ് Dileep ഇനെ എപ്പോഴും പ്രേക്ഷകരോട് പ്രിയപ്പെട്ടവനാക്കി മാറ്റിയത്. അദ്ദേഹത്തെ ഹാസ്യമൊന്നും ഇപ്പോൾ രസിക്കുന്നില്ല ആളുകൾ. അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾ, കുടുംബങ്ങളാണല്ലോ അത്
ഈ ഒരു കേസ് നിലനിൽക്കുന്നതുകൊണ്ടായിരിക്കാം
നിലനിൽക്കുന്നത് കൊണ്ടാണ് കുടുംബങ്ങൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നു, ഇത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നു.
ഇതിപ്പം എന്താ പറയുക, ഇത്രയും വർഷമായിട്ടും ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഇത് എങ്ങനെ പോവുകയാണ്? 8 കൊല്ലത്തോളം ആയല്ലോ. ഇനിയെങ്കിലും ഈ സാധനത്തിന് വിധി വരണ്ടേ? വിധി വരണമെന്ന് പുള്ളി പറയുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കോടതിയിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ആവശ്യവും
വിധി എത്രയും പെട്ടെന്ന് വരണമെന്നാണ്.
വിധി വരണമെന്നാണ്. കാര്യം ഇതിൻ്റെ വിധി വരണം, വിധി പുറത്തു വരേണ്ട കാര്യം സമയം കഴിഞ്ഞു. വിധി വരേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഓരോ തവണ അന്തിമവാദത്തിലേക്ക് എത്തുമ്പോഴും അടുത്ത പിന്നെ ഹർജിയുമായിട്ട് ഇവർ ഹൈക്കോടതിയിലേക്ക് പോകും. ഹൈക്കോടതി ഒരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെ എന്ത് ചെയ്യും? ഹൈക്കോടതിയിൽ ഹർജി അടക്കുമ്പോൾ ഹൈക്കോടതി പറയും വിധി മറ്റേ ട്രയൽ നിർത്തിവെക്കാൻ പറയും. ട്രയൽ നിർത്തിവെക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം വരും. പിന്നെ ഹൈക്കോടതിയിൽ അതിൻ്റെ വാദം കഴിഞ്ഞ് അതിൻ്റെ വിസ്താരവും വന്ന് വിധിയും വന്നു കഴിയുമ്പോഴാണ് പിന്നെ ഇത് പരിഗണിക്കത്തുള്ളൂ. ഇതിങ്ങനെ നീണ്ടുപോവുക. ഇതിൻ്റെ ഏറ്റവും വലിയ ഉപദ്രവം ആർക്കാണെന്നറിയാമോ? ആ അഭിമന്യു കേസിന്. അഭിമന്യുവിനെ കൊന്ന കേസും ഈ കോടതിയാണ്.
ഈ കേസും പരിഗണിക്കുന്നത് എറണാകുളം CM കോടതിയാണ്.
ഈ കോടതിയാണത് പരിഗണിക്കുന്നത്. ഈ കേസ് തീർന്നാലേ ആ കേസ് എടുക്കാൻ പറ്റൂ. ഈ അഭിമന്യുവിൻ്റെ കേസ് അവിടെ കിടക്കുക, അത് ഇതുവരെ പരിഗണിക്കാൻ പറ്റാത്ത അവസ്ഥ കിടക്കും. ഇത് തീർന്നാലേ അതെടുക്കാൻ പറ്റൂ. അതും നടക്കുന്നില്ല. ഈ അഭയ കേസൊക്കെ നിമിഷ നേരം കൊണ്ടായി CBI കോടതി തീർത്തുവിട്ടത്. CBI കോടതിയിലോട്ട് വന്നു, കുറ്റപത്രം വന്നു, അധിക സമയമൊന്നും എടുത്തില്ല. CBI കുറ്റപത്രം കൊടുത്ത് വലിയ സമയമൊന്നും ഇല്ലാതെ ആ സാധനം CBI കോടതി, വഞ്ചിയൂർ CBI കോടതി അത് തീർത്തു. പ്രതികളെ രണ്ടുപേരെ ശിക്ഷിച്ചുകൊണ്ട് പിന്നെ കോടതി ശിക്ഷാവിധി പുറപ്പെടുവിച്ചു കളഞ്ഞു. വലിയ സമയമൊന്നും എടുത്തില്ല. 11 മണിക്കാണ് സാധാരണ കോടതി സമയം. അഭയ കേസ് 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു വിചാരണ. രാവിലെ തന്നെ തുടങ്ങി.
കാര്യം ഇത്രയും വർഷം പഴക്കമുള്ളൊരു കേസ് CBI കോടതിയുടെ മുമ്പാകെ വന്നപ്പോൾ ആ ജഡ്ജിക്ക് ഇതായി. കാര്യം ഇനിയെങ്കിലും അഭയക്ക് നീതി വേണമെന്ന് ജഡ്ജി വിചാരിച്ചു.
ഉം, ഉം.
ആ ജഡ്ജി ഇനിഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. സോ കേസ് തീർന്നു. ഇത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ പ്രതികൾ അല്ല പിന്നെ ഈ പറയുന്ന വാദി എന്ന് പറയുന്നത് പലതവണയായി കോടതിയിലേക്ക് കയറി ഇങ്ങനെ ഹർജികൾ സമർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം, ഉം.
ഇദ്ദേഹമാണെങ്കിൽ അതിൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ ഇത് നടക്കുന്നു, മറ്റേ സൈഡിൽ ഇത് നടക്കുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടതിയിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ജഡ്ജിയെ മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കേസാണിത്? ആ ജഡ്ജിയെ കൊണ്ടുവന്ന ഇവരല്ലേ, പിന്നെന്തിനാണ് ആ ജഡ്ജിയെ മാറ്റുന്നത്?
ഉം, ഉം. ഉം. അപ്പോൾ ഇത് മനഃപൂർവ്വം വൈകിപ്പിക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം.
ഈ ഹാഷ് വാല്യൂ മാറ്റിയത് ഇയാളാണെന്ന് വരുത്തി തീർക്കണമായിരുന്നു, ഇദ്ദേഹമാണെന്ന് വരുത്തി തീർക്കണമായിരുന്നു.
ഉം. ഉം.
അതിനുള്ള ശ്രമമാണ് നടന്നത്. പക്ഷേ കോടതിയിലെ ജഡ്ജി അന്വേഷിച്ച് കണ്ടുപിടിച്ചു ഇത് ഇദ്ദേഹമായിട്ട് യാതൊരു ബന്ധവുമില്ല, ചെയ്തത് ഇവരാണെന്ന്.
ഉം. ഇങ്ങനൊരു പുകമറ സൃഷ്ടിക്കുക, അയാളെ വീണ്ടും ഒരു പീഡകനായി സമൂഹത്തിൽ മുദ്രകുത്തുക എന്ന തരത്തിലേക്ക്, അത് ചിലരുടെ ആവശ്യമാണ്.
അതാണ് ഇതിനകത്ത്. അതെ അതെ,
ആവശ്യം തന്നെയാണ് നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മട്ടാഞ്ചേരി മാഫിയയുടെ ആവശ്യമാണ്.
ഉം.
മട്ടാഞ്ചേരി മാഫിയ ഇതിനകത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഉം.
ഇദ്ദേഹത്തെ പിടിച്ച് താഴെയിട്ടതിനകത്ത് മട്ടാഞ്ചേരി മാഫിയക്ക് നല്ല കളിയുണ്ട്.
ഉം.
ദിലീപിനെ പിടിച്ച് താഴെയിട്ടതിനകത്ത് മട്ടാഞ്ചേരി മാഫിയയുടെ വലിയ വർക്ക് നടന്നിട്ടുണ്ട്. മാത്രമല്ല അതിനുവേണ്ടി PR work ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
ഉം.
ദിലീപിനെ എല്ലാ കാലത്തും ഇങ്ങനെ പ്രതിസ്ഥാനത്ത് നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി PR work ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ഉം.
കാശ് കൊടുത്തിറക്കിയിരിക്കുകയാണ് ഓൺലൈൻ മീഡിയകളെ ദിലീപിനെ തെറി പറയാൻ.
ഉം. ഉം.
കമൻ്റ് ഇടാൻ വരെ കാശാ.
ഉം.
ഒരു വാർത്തയുടെ താഴെ, ഇപ്പം നമ്മൾ ഈ പറയുന്ന വാർത്തയുടെ താഴെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത്ര രൂപയാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുത്താൽ മതി.
ഉം. ഉം.
ഇതെന്നോട് പറഞ്ഞത്, ഞാൻ വേറൊരു ചാനലിൽ ദിലീപിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞു.
ഉം.
ആ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, നിങ്ങളുടെ വാർത്തയുടെ താഴെ വന്ന് കമൻ്റ് ഇടാൻ പുള്ളിയുടെ സുഹൃത്തിനോട് ഒരാൾ നിർദ്ദേശിച്ചു,
ഉം. ഉം.
ഒരു പുറത്തുനിന്നുള്ള ഒരാൾ നിർദ്ദേശിച്ചു. ഇയാൾ പല സിനിമകൾക്കും പോയി കമൻ്റ് ഇടുന്ന ആളാണ്. അതാ സിനിമയ്ക്ക് പോയി കമൻ്റ് ഇടുക, പിന്നെ സിനിമ റിവ്യൂവിന് കമൻ്റ് ഇടുക, സിനിമകൾക്ക് പിന്നെ ടീസറുകൾക്ക് പല പല സിനിമകൾ അത് അടിപൊളി സിനിമയാണെന്നൊക്കെ പറഞ്ഞ് ഇടുക.
ഉം. സിനിമാ റിവ്യൂകൾക്ക് ഇതൊരു ജോലിയാണ് അവരുടെയൊക്കെ.
ഫ്രീ ടിക്കറ്റ് കൊടുക്കും. ടിക്കറ്റ് കൊടുത്തിട്ട് ആ ടിക്കറ്റിന് ഇപ്പം 30 ടിക്കറ്റ് കൊടുക്കുവാണെങ്കിൽ 30 ടിക്കറ്റുമായി ഓരോ ദിവസവും ഓരോ ഷോയ്ക്ക് കയറണം.
ഉം. ഉം, ഉം.
ഓരോ ദിവസവും 30 ടിക്കറ്റ് കിട്ടും. ആ 30 ടിക്കറ്റുമായി ഓരോ ഷോയ്ക്ക് ഇദ്ദേഹം കയറണം.
കേരളം.
അങ്ങനെയുള്ള ഒരാൾക്ക് പിന്നെ നമ്മുടെ വാർത്തയുടെ താഴെ ദീർഘമായ കമൻ്റ് ഇടാൻ വേണ്ടി അവർ തന്നെ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്ത ടെക്സ്റ്റ്, ആ ടെക്സ്റ്റ് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. കാര്യങ്ങൾ വ്യക്തമാണ്.
കാര്യങ്ങൾ വ്യക്തമാണ്. നമ്മുടെ എൻ്റെ വാർത്തയ്ക്ക് താഴെ കമൻ്റ് ഇടാൻ, എന്നിട്ട് ആ കമൻറ്റ് ഇടാനുള്ള ഇടുകയും ചെയ്തു ആ സാധനം കൊണ്ട്.
ഉം. ഉം.
ഇഷ്ടംപോലെ കമൻറ്റുകൾ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല കാശ് ചിലവുണ്ടല്ലോ, കൊള്ളാമല്ലോ പരിപാടി.
ഉം.
കുറച്ച്
നമുക്കും ഈ പണിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ പണിയെ കിട്ടിയത് നമുക്ക്
ആരാ? നമ്മളീ പണി ചെയ്യത്തില്ല, അത് അവരുടെ കയ്യിലിരുന്നാൽ മതി, നമുക്ക് ഈ പണി വേണ്ട. ഞാൻ വിചാരിച്ച് കൊള്ളാലോ എന്ന് കരുതി, കൊള്ളാലോ എന്ന് പറഞ്ഞത് കുറച്ച് കാശ് കുമാരുടെ പോട്ടെന്നേ, കുറച്ച് കാശ് പോട്ടെ, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല, ഇത്തരത്തിൽ പണം ഉണ്ടാക്കാനൊരു ജോലിയായി ഇതിനെ മാറാം.
കുറച്ച് കാശ് പോകുന്ന ഒരു രസമാണല്ലോ.
ഇവരുടെ ആവശ്യം നേടിയെടുക്കുന്നുണ്ട്, ആവശ്യം സാധിക്കുന്നുണ്ട്.
ആവശ്യം സാധിക്കുന്നുണ്ടല്ലോ.
എന്തായാലും ജയിലിലെ ഒരു 63 രൂപ ദിവസ വേതനക്കാരനായ Pulsar Suni ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ജീവിക്കുന്ന അത്യാഡംബരങ്ങൾ ഒരുപക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇതിന് സമാനമായിരിക്കും. അദ്ദേഹം സഞ്ചരിക്കുന്ന കിയയുടെ കാർണിവലിലാണ് സുനിയുടെ സഞ്ചാരം. എന്തായാലും അതിൻ്റെ വഴി പിടിച്ച് സുനിയുടെ വരുമാന സ്രോതസ്സ് കണ്ടെത്താൻ കേരള പോലീസ് തയ്യാറായാൽ ഇതിലേക്ക് നിർണായകമായ വിവരങ്ങൾ ലഭിക്കും. എന്നാൽ അതിനെല്ലാം അപ്പുറം അവർക്കും താല്പര്യം മറ്റാരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ വിധി ഇനിയും നീണ്ടു പോവുക തന്നെ ചെയ്യും.